പുതിയ പോലീസ് മേധാവിയായി പരിഗണിക്കുന്നവരിൽ A D G P M R Ajith കുമാറും. തൃശൂർ പൂരം കലക്കൽ വിവാദത്തിലും അനധികൃത സ്വത്ത് സമ്പാദന കേസിലും ആരോപണ വിധേയനായ എം ആർ അജിത് കുമാർ ഉൾപ്പെടെ ആറ് ഉദ്യോഗസ്ഥരുടെ പട്ടിക സംസ്ഥാനം കേന്ദ്രത്തിന് അയച്ചു. ക്രമസമാധാന ചുമതലയുള്ള A D G P Manoj എബ്രഹാമിന്റെ പേരും പട്ടികയിലുണ്ട്. ശ്രീകാന്ത് വിവരങ്ങൾ നൽകും തിരുവനന്തപുരത്ത് നിന്ന്. ശ്രീകാന്ത്, ഇതൊരു സാങ്കേതിക നടപടിക്രമം എന്നതിനപ്പുറത്തേക്ക് മറ്റെന്തെങ്കിലും പ്രത്യേകതയുണ്ടോ ഈ പട്ടികയ്ക്ക്? പരാതിയോ അല്ലെങ്കിൽ ഇപ്പോൾ A D G P M R Ajith കുമാറിനെതിരെ ഉയർന്ന ആക്ഷേപങ്ങൾ, അതിലെ അദ്ദേഹത്തിനെതിരായ വിജിലൻസ് അന്വേഷണം, തൃശൂർ പൂരം കലക്കലുമായി ബന്ധപ്പെട്ട അന്വേഷണ റിപ്പോർട്ടിലെ പരാമർശങ്ങൾ, അതൊക്കെ അവിടെ നിൽക്കുമ്പോഴും ഈ ലിസ്റ്റിൽ എം ആർ അജിത് കുമാർ ഉൾപ്പെട്ടത് സ്വാഭാവിക നടപടി തന്നെയല്ലേ?
ഇതൊരു സാങ്കേതിക നടപടിക്രമമാണ്. സ്വാഭാവികമായും കേന്ദ്രത്തിനെ അയക്കുന്ന പട്ടിക തന്നെയാണ് ഇപ്പോൾ അയച്ചിട്ടുള്ളത്. ഇതിൽ നേരത്തെ ഈ അന്വേഷണങ്ങളൊക്കെ നടക്കുന്നുണ്ട് എങ്കിലും എം ആർ അജിത് കുമാർ ഈ പട്ടികയിൽ ഉൾപ്പെട്ടതിൽ അതിശയോക്തിയില്ല. പക്ഷേ വേണമെങ്കിൽ അതൊരു രാഷ്ട്രീയ വിവാദമായി മാറാനുള്ള സാധ്യതയുണ്ട് എന്ന് പറയാം. പക്ഷേ അദ്ദേഹത്തെ ഒഴിവാക്കിക്കൊണ്ട് ഒരു പട്ടിക അയക്കുക അസാധ്യവുമാണ്. കാരണം സീനിയോറിറ്റി സർക്കാരിന് പരിഗണിക്കേണ്ടി വരും. ആ രീതിയിൽ നോക്കുകയാണെങ്കിൽ എം ആർ അജിത് കുമാർ ഉൾപ്പെടുന്ന ആൾ തന്നെയാണ്. അത് രാഷ്ട്രീയ വിവാദമാകുമോ ഇല്ലയോ എന്നതൊക്കെ വരും ദിവസങ്ങളിൽ, ഇനി നാളെ മുതൽ അങ്ങോട്ട് കാത്തിരുന്ന് കാണാം. റോഡ് സേഫ്റ്റി കമ്മീഷണർ നിതിൻ അഗർവാളാണ് പട്ടികയിൽ ഏറ്റവും സീനിയറായ വ്യക്തി. വിജിലൻസ് മേധാവി യോഗേഷ് ഗുപ്ത, ക്രമസമാധാന ചുമതലയുള്ള A D G P Manoj Abraham, S P G additional director Suresh Raj Purohit, battalion A D G P M R Ajith Kumar, intelligence bureau additional director Ravada Chandrasekhar. ഇങ്ങനെയാണ് ആറു പേരുടെ പട്ടിക അയച്ചിട്ടുള്ളത്. ഇതിൽ കേന്ദ്ര സർക്കാരിന് അവരുടേതായ ടേക്ക് ഉണ്ട്. സംസ്ഥാന സർക്കാർ ഈ പട്ടിക സമർപ്പിക്കേണ്ടതാണ്. സാങ്കേതിക നടപടിക്രമമാണ്. ഇനി പ്രതിപക്ഷം ഇക്കാര്യത്തിൽ എങ്ങനെ പ്രതികരിക്കും? സി പി ഐ മുന്നണിക്കുള്ളിൽ നിന്ന് തന്നെ ഏതെങ്കിലും തരത്തിലുള്ള എതിർപ്പ് ഉയർത്തുമോ തുടങ്ങിയ ചോദ്യങ്ങൾ നിലനിൽക്കുന്നുണ്ട്. കാത്തിരുന്ന് കാണാം. നാളെ ഇതിന്റെ പ്രതികരണങ്ങൾ വന്നു തുടങ്ങും.
യെസ്, വിവിധ വിഷയങ്ങളിൽ ഇപ്പോൾ A D G P M R Ajith Kumar ഉൾപ്പെട്ട വിവിധ വിഷയങ്ങളുണ്ട്, വിവാദ വിഷയങ്ങളുണ്ട്. പക്ഷേ അതിനിടയിലും കേന്ദ്രത്തിലേക്ക് അയച്ച പട്ടികയിൽ അദ്ദേഹത്തിന്റെ പേരുമുണ്ട്. ഒപ്പം ക്രമസമാധാന ചുമതലയുള്ള A D G P Manoj എബ്രഹാമിന്റെ പേരുമുണ്ട്. രാഷ്ട്രീയ വിവാദമാകാൻ സാധ്യതയുണ്ട്. ശ്രീകാന്ത് നേരത്തെ സൂചിപ്പിച്ചതുപോലെ അതിൽ ഈ പ്രതിപക്ഷത്തിന്റെ നിലപാട് എന്താണ്? ഇക്കാര്യത്തിൽ നേരത്തെ എം ആർ അജിത് കുമാറിനെതിരെ നടപടി ആവശ്യപ്പെട്ട് മുന്നണിക്കകത്ത് സി പി ഐ നിലപാടെടുത്തിരുന്നു. സി പി ഐക്ക് ഇതിൽ വ്യത്യസ്ത അഭിപ്രായമുണ്ടോ എന്നൊക്കെ നോക്കേണ്ടതുണ്ട്. കൂടുതൽ പ്രതികരണങ്ങൾ വരാനിരിക്കുന്നതേ ഉള്ളൂ. ശ്രീകാന്താണ് വിവരങ്ങൾ നൽകിയത് തിരുവനന്തപുരത്ത്.